പ്രോമിൻ്റെ പൂർണ്ണരൂപമേത്? ഉത്തരം option C, Programmable Read Only Memory. Information Technology Act അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, രണ്ടായിരത്തി എട്ട്. താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ സി. ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരെന്ത്? ഉത്തരം option C, Mac O S S. താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ഡി, സഫാരി. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് രണ്ട് ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തി. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ ആക്രമണ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ സി, ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി, ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആര്? ഉത്തരം option C, Shri B S Maoji. താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? ഉത്തരം ഓപ്ഷൻ സി. പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി, നാൽപ്പത്താറ്.